അപ്പം ഇത് പുതിയ വീഡിയോ ആയി വന്നതാണ് കേട്ടോ അത് നമ്മുടെ നാട്ടിൽ പള്ളിയിലെ അഞ്ച് ദിവസം മതപ്രഭാഷണവും കൂട്ടുപാർത്തനവും ഉണ്ട് അതിൻ്റെ ഡെക്കറേഷൻ മണികളാണ് കേട്ടോ അവിടെയെല്ലാം കാണുന്നത് സീഡ് റോഡ് സൈഡെല്ലാം ചമിച്ചതും മദ്രസവും പിന്നെ ചന്തയും മറ്റേ ഇതെല്ലാം തിന്നുന്ന സാധനം അങ്ങനത്തെ ഐറ്റംസ് എല്ലാം എങ്ങനെ ഇതാക്കുന്നതാണ് കേട്ടോ അറേഞ്ച് ചെയ്യുന്നതെല്ലാം കേട്ടോ ഇതെല്ലാം കളിപ്പാട്ടമുണ്ട് കല്ലുമക്കായ അങ്ങനത്തെ അപ്പങ്ങൾ പിന്നെ ഉപ്പിലിട്ടത് എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് ആയിട്ട് കാണോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായി കാണെട്ടോ എല്ലാവരും ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യാതെ അവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ അപ്പം നിങ്ങൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് ആയിട്ട് കാണണം കേട്ടോ നമ്മ ഇതാണ് നമ്മളെ പള്ളിയിൽ ചമിച്ചിട്ടുള്ളതാണ് ചമിച്ചത് നല്ല മനോഹരമായിട്ടാണ് ചമിച്ചിട്ടുള്ളത് പിന്നെ റഫ് മുട്ടലും ഉണ്ട് കേട്ടോ നമ്മുടെ പള്ളിയിൽ നീലേശ്വരത്തിൽ നിന്നാണ് ആളെല്ലാം വരുന്നത് റഫ് റഫ് കഴിഞ്ഞ് ഇതാണ് കേട്ടോ ഇങ്ങനെ ചമിച്ചത് മനോഹരമായിട്ട് ഇതാണ് കളിക്കുന്നത് ഇത് പാട്ട് വെക്കാൻ പറ്റിയില്ല കേട്ടോ പാട്ട് കോപ്പി റേറ്റ് ആണ് അതുകൊണ്ട് ഇങ്ങനെ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ നമ്മൾ എല്ലാ നമ്മൾ ഇടുന്നത് ഇട്ടിട്ടുണ്ട് അപ്പോൾ എല്ലാവരും ഷോർട്സ് കാണട്ടോ ഇങ്ങനെ കാണുന്നാർ പാട്ട് കേൾക്കണമെങ്കിൽ എല്ലാവരും ഷോർട്സ് കാണട്ടോ

ും കുറവും കണ്ടുപിടിച്ച് അത് ചെറഞ്ഞ് അന്ന് മോശിച്ചു കാടിന്റെ കുറ്റവും കുറവും പറഞ്ഞുകൊണ്ട്

അപ്പം നമ്മളെ വീഡിയോ ഇത്രയേ ഉണ്ടോ അപ്പം അടുത്ത വീഡിയോ ആയി വരുന്നതായിരിക്കും ബായ്